ഇപ്രാവശ്യത്തെ MG സർവകലാശാല കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് എറണാകുളം മഹാരാജാസ് കോളേജാണ്. ഈ നേട്ടത്തിൽ അവർക്ക് സന്തോഷിക്കാനും ആഘോഷിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, 17 വർഷത്തിന് ശേഷമാണ് മഹാരാജാസ് കോളേജിലേക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് എത്തുന്നത്. അതുമാത്രമല്ല, എറണാകുളത്തെ പ്രമുഖ കോളേജായ സെന്റ് തെരേസസിനെയും അതോടൊപ്പം തന്നെ സേക്രഡ് ഹാർട്ടിനെയും മലർത്തിയടിച്ചുകൊണ്ടാണ് സർക്കാർ വിദ്യാലയത്തിലെ ഈ വിദ്യാർത്ഥികളുടെ നേട്ടമെന്ന് പറയുന്നത്.
ചേട്ടാ ചേട്ടാ,
ആ, കൺഗ്രാറ്റുലേഷൻ. നിങ്ങൾ തകർത്തില്ലേ ഈ പ്രാവശ്യം?
thank you. തീർച്ചയായിട്ടും, കാരണം പ്രബുദ്ധ കലാലയം, കേരളത്തിൽ തന്നെ പ്രബുദ്ധ കലാലയമായ മഹാരാജാസാണ് ഈ വർഷത്തെ കിരീടം ചൂടിയിരിക്കുന്നത്. മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് അവരുടെ ഇൻവോൾവ്മെന്റ് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ പറയുന്ന മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ട്വിസ്റ്റ് കൂടിയുണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട്.
അതെന്താ ആ സർപ്രൈസ്? എന്താ പറയൂ?
എൻ്റെ കൂടെ വന്നാൽ കാണിക്കാം.
വാ, വരൂ.
എന്നാ പപ്പുവ, ഇതാണ് ഞങ്ങളുടെ നാടൻ പാട്ടിന് ഒന്നാം സ്ഥാനം മേടിക്കാൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേടിത്തരാൻ കാരണക്കാരാണ് ഞങ്ങളുടെ ആശാൻ.
എന്തിനടി പൂമ്പൊടിയേ കാറി നീ കരയണത്, ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. ആ ഏ ആ ഏ.
ആശാന്റെ പാട്ട് പൊളിച്ച് ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇതാണ് നിങ്ങൾ പറഞ്ഞ സർപ്രൈസ്?
അല്ല, ഇത് ആദിത്യൻ.
എന്താ ഈ ഇദ്ദേഹത്തിന്റെ സർപ്രൈസ്?
ഇദ്ദേഹത്തിന്റെ സർപ്രൈസ് എന്നാൽ നമ്മുടെ ആദിത്യനും നമ്മുടെ ആശാനും ഞങ്ങളെല്ലാവരും ഒരു ക്ലാസ്സിലുള്ളതാ, ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നവരാ. മോറോവർ അതിനും വലിയൊരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഇത് ആശാന്റെ മോനാണ്.
അച്ഛനും മോനുമാണോ?
അതെ, ഇവർ അച്ഛനും മകനുമാണ്. അതാണ് ഞങ്ങൾ അതങ്ങനെ സംഭവിച്ചു.
എങ്ങനെ സംഭവിച്ചു?
ഇത് മഹാരാജാസാണ്, മഹാരാജാസിൽ എന്തും സംഭവിക്കും.
ആശാൻ ഈ ശിഖ പറഞ്ഞതൊക്കെ ശരിയാണോ? ആശാന്റെ മോനാണോ അദ്ദേഹം?
ആ, എൻ്റെ മോനാണ്
ഇതെങ്ങനെ വന്നു ഈ കോളേജിൽ നിങ്ങൾ ഒരുമിച്ച്?
അത്. അവന് ഞാൻ സർപ്രൈസ് കൊടുത്താ. പറഞ്ഞ ഇന്റർവ്യൂവിന് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാനുണ്ട് എന്ന് പറയുമ്പോഴാണ് ആളറിയണത്.
അപ്പൊ എന്തായിരുന്നു മോന്റെ റിയാക്ഷൻ?
നമ്മളെ ഇപ്പം തന്നെ കണ്ടില്ലേ, അച്ഛനും മോനും അല്ല ഞങ്ങൾ. ചെറുപ്പം മുതലേ ഞാൻ പ്രോഗ്രാമിന് പോകുമ്പോഴൊക്കെ ആളെയും കൊണ്ടാണ് പോക്ക്.
അല്ല, എത്ര വരെ പഠിച്ചിരുന്നു?
ഞാൻ 10ാം ക്ലാസ് വരെയും പഠിച്ചിട്ട് തോറ്റതാണ്. അതിനുശേഷം വിവാഹത്തിന് ശേഷമാണ് ഞാൻ 10ാം ക്ലാസ് എഴുതിയെടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ കലോത്സവത്തിനാണ് ഞാൻ ആദ്യമായിട്ട് നാടൻപാട്ട് പാടണത്.
പിന്നെ പ്ലസ് 2 എപ്പോൾ എഴുതിയെടുത്തു?
അതിനൊരു 3-4 വർഷത്തിന് ശേഷമാണ് +2 ചെയ്തത്. പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായി പോയി.
ഇവിടെ വന്നപ്പോൾ ടീച്ചർമാരുടെയൊക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു പഠിക്കാനായിട്ട് വന്നപ്പോൾ?
ആദ്യം ഒരു വിശ്വാസം ആർക്കും വന്നില്ല, അച്ഛനും മോനുമാണ് എന്ന് പറഞ്ഞിട്ട് വിശ്വാസം വന്നില്ല. പിന്നെ അവരൊക്കെ ഓക്കെയാണ്.
ആദിത്യ മകനെ, സാധാരണ കോളേജിലൊക്കെ പോകുമ്പോഴേ നമ്മളൊക്കെ സന്തോഷിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെ ഒരു നോട്ടമൊന്നും ഉണ്ടാവില്ല, നമുക്ക് അടിച്ചു പൊളിക്കാന്നുള്ളത്. പക്ഷേ ആദ്യത്തെ സത്യത്തിൽ പറഞ്ഞാൽ പെടുകയാണോ ചെയ്തത്?
ഇല്ല, കോളേജ് വന്നാലും ചിലപ്പോൾ ഞാൻ എൻ്റെ വഴിക്കും അച്ഛൻ അച്ഛൻ്റെ വഴിക്കും.
അതായത് അച്ഛൻ അച്ഛൻ്റേതായ ടീം, മോന് മോൻ്റേതായ ടീം. ഞാനിവിടെ വന്നപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ കറങ്ങുന്നത്.
എല്ലാവർക്കും കാര്യമാണ്.
അല്ല, വീട്ടിലെത്തുമ്പോൾ അമ്മ വിളിച്ച് ചോദിക്കാറില്ല ഇന്ന് അച്ഛൻ ആരുടെ കൂടെയൊക്കെ കറങ്ങാൻ പോയെന്ന്?
ആ, അത് ചോദിക്കാറുണ്ട്.
എന്താ ആഗ്രഹങ്ങൾ?
ഞാൻ മ്യൂസിക്കായിട്ട് തന്നെ പോവുള്ളൂ, പാട്ടല്ല. എൻ്റെ എന്ന് വെച്ചാൽ കൊട്ടാണ്. കൊട്ടിനോടാണ് എനിക്ക് കൂടുതലും ക്രേസ്. അതിൽ എന്താവാൻ പറ്റുമോ അത് ആവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഒന്നാം നാളമ്മേനെ കാണാൻ കൊതിയായി, രണ്ടാം നാളമ്മ പറഞ്ഞ കഥ പറഞ്ഞു കരഞ്ഞു ഞാൻ, ആറാം നാൾ നായികമാർ പ്രണയപ്പൂമഴ പെയ്തപ്പോൾ ഭൂമിയിലെ ചെടികൾ മുഴുവൻ തളിരിട്ടു, പൂക്കൾ കായായി, പൂക്കൾ കായായി. ഏഴാം നാൾ അതിശയമാം രാജകുമാരനെ കണ്ടപ്പോൾ ചെങ്കോലില്ല തലപ്പാവില്ല, മിന്നും പൊന്നിനുടുപ്പില്ല, മിന്നും പൊന്നിനുടുപ്പില്ല.
എന്തായാലും ഇതുപോലൊരു അച്ഛനും മോനും വേറെ എങ്ങും കാണുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരേ ക്ലാസ്സിൽ ഒരുമിച്ചിരുന്ന് പഠിക്കുന്നു, മത്സരത്തിന് പോകുന്നു, പ്രൈസ് വാങ്ങുന്നു. ഇതിൽ പരം അഭിമാനിക്കാൻ ഒരു മകന് വേറെ എന്ത് വേണം അല്ലേ? മൽഗോസി മോനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.
Arun ശങ്കറുണ്ട്. അരുൺ, ആദ്യം ഈ സ്റ്റോറിയെ കുറിച്ച് പെട്ടെന്ന് നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും അച്ഛൻ പരിശീലിപ്പിക്കാൻ എത്തിയൊരു നാടൻപാട്ട് സംഘം, അതിൽ മകനുണ്ടായെന്നാണ്. പക്ഷേ രണ്ടുപേരും ഒരു ക്ലാസ്സിൽ എന്നതാണ്. അതിൽ ആ ചോദ്യങ്ങളോടൊക്കെ അച്ഛൻ്റെയും മകൻ്റെയും പ്രതികരണങ്ങളും കൊള്ളാം. രണ്ടുപേരും രണ്ട് വഴിക്ക്, വേറെ ബുദ്ധിമുട്ടൊന്നും ആർക്കും ഉണ്ടാക്കുന്നില്ല എന്ന് തോന്നുന്നു. എങ്കിലും പഠനത്തിൽ ഇതിൽ ആരാണ് മുമ്പിൽ നിൽക്കുന്നത്? ബാക്കി കലാപ്രവർത്തനങ്ങളിലൊക്കെ ഇവർ തമ്മിലൊരു ആരോഗ്യപരമായ മത്സരം കൂടിയുണ്ടോ അവിടെ?
എന്തായാലും അച്ഛനും മോനും കൂടെ കോളേജിൽ ഒരേ ക്ലാസ്സിൽ നിന്ന് പഠിക്കുക എന്ന് പറയുന്നൊരു അനുഭവം തന്നെ ആയിരിക്കുമല്ലോ. നമ്മൾ ഈ ചോക്ലേറ്റ് എന്നുള്ള സിനിമയിൽ വിമൻസ് കോളേജിൽ പഠിക്കാൻ വരുന്ന ഒരു ആൺകുട്ടിയെക്കുറിച്ച് നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ പഠിക്കാൻ കഴിയുമെന്നാണ് ആ സിനിമ വന്നതിന് ശേഷം ആൾക്കാർക്ക് മനസ്സിലായത്. എന്തായാലും ഈ വാർത്ത വന്നതിന് ശേഷം ഇത്തരത്തിൽ ആഗ്രഹമുള്ള അച്ഛന്മാർക്ക് ഇതൊരു പുതിയ അറിവായിരിക്കും. കാരണം സംഗീതത്തിൽ തൽപരരാണെങ്കിൽ അവർക്ക് മഹാരാജാസ് കോളേജിൽ വന്ന് പ്രായം ഒരു പ്രശ്നമല്ല, അവിടെ പഠിക്കാൻ കഴിയും. അത് മകനോ മകളോ അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ഇരുന്ന് പഠിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ നേരത്തെ ഒരു പ്രായപരിധിയൊക്കെ ഉണ്ടായിരുന്നു, 40 വയസ്സ് വരെയായിരുന്നു പ്രായപരിധി. പക്ഷെ അതൊക്കെ എടുത്ത് കളഞ്ഞതോടുകൂടിയാണ് ഈ രജീഷിന് പഠിക്കാൻ അവസരമുണ്ടായത്. എന്തായാലും പഠനത്തിലും ഇവർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. രജീഷ് 18 വർഷമായിട്ട് ഈ നാടൻപാട്ട് രംഗത്ത് ഉണ്ട്, പ്രൊഫഷണൽ ട്രൂപ്പൊക്കെ രജീഷിനുണ്ട്. അപ്പോൾ അതുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങനെ ഈ കോളേജിൽ ഈ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള വയസ്സിൽ ഇളവുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ മകൻ അറിയാതെ അച്ഛൻ അപേക്ഷ കൊടുക്കുന്നു, മകനും അപേക്ഷ കൊടുത്തിരുന്നു. അങ്ങനെ ഇന്റർവ്യൂ ദിവസമാണ് മകൻ തിരിച്ചറിയുന്നത് അച്ഛനും കോളേജിലേക്ക് ഉണ്ട് എന്നുള്ള കാര്യം. രജീഷിൻ്റെ ആ ജീവിതം ഇതിനകത്ത് പറയുന്നുണ്ട്. അദ്ദേഹം വിവാഹത്തിന് ശേഷമാണ് 10ാം ക്ലാസ് പരീക്ഷ എഴുതിയ, 10ാം ക്ലാസ് പാസ്സാകുന്നത്, അതിനുശേഷം +2 പാസ്സാകുന്നത്, അതിനുശേഷം ഡിഗ്രി, ഇപ്പോൾ ഡിഗ്രിക്ക് കയറിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ നാടൻ പാട്ടിലൊക്കെ PhD എടുക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം ഈ ജീവിതത്തിന്റെ മറ്റ് സമയങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ചുകൂടി ഒരു അക്കാദമിക് തലത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് രജീഷ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു പ്രായം ഒന്നിനും ഒരു പരിധിയല്ല എന്നുള്ളതാണ്. അത് കോളേജിൽ പഠിക്കാനും ഒരു പരിധി അല്ല എന്നുള്ളതാണ് ഇപ്പോൾ രജീഷിന്റെ ജീവിതം വ്യക്തമാക്കുന്നത്. മകൻ വളരെ ഹാപ്പിയാണ്. അച്ഛനും മോനും കൂടെ ആ ക്യാമ്പസിലൊക്കെ നടക്കുന്നത് കാണുമ്പോഴൊക്കെ നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് ക്യാമ്പസിലേക്ക് ചെന്നാൽ കൊള്ളാം എന്നുള്ളത് ഒരാഗ്രഹം ഉണ്ടാവും. ഇപ്പോൾ പ്രായം ഒരു പരിധിയല്ല എന്നുള്ളത് ഇപ്പോൾ ഇതോടുകൂടി വ്യക്തമായി. അവർ സുഹൃത്തുക്കളെ പോലെയാണ് ക്യാമ്പസിൽ നടക്കുന്നത്. എല്ലാവർക്കും വലിയ കാര്യമാണ്. ആ ക്യാമ്പസിലുള്ള എല്ലാവർക്കും വലിയ കാര്യമാണ് അച്ഛനെയും മകനെയും. അച്ഛനും മകനുമാണെന്ന് അങ്ങനെ കണ്ടാൽ പറയില്ല. നമ്മൾ പറയണം ഞാൻ അച്ഛനാണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനാണ് ഇദ്ദേഹം, അല്ലെങ്കിൽ എൻ്റെ മകനാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ മാത്രമേ ആൾക്കാർ തിരിച്ചറിയുള്ളൂ.
ശരി, എന്തായാലും അവരുടെ അല്ലേ ആ ഒരു സ്നേഹ നിമിഷങ്ങൾ അത് നന്നായി പോകട്ടെ.
പ്രായം തോന്നുന്നുണ്ടെങ്കിൽ പോലും.
അദ്ദേഹത്തിനും ഇങ്ങനെ ഒരു കൗതുകമുണ്ടല്ലോ, മകൻ്റെ ഒപ്പം പഠിക്കുക എന്നതൊരു രസമുള്ള കാര്യമായിരിക്കും. അപ്പോൾ അത് നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ. ശരി അരുണേ.